ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറയാമെങ്കിലും ഇന്ന് അർദ്ധരാത്രി പതിനൊന്ന് മുപ്പതിന് യു എസ് ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് മിനിറ്റ്സ് പുറത്തു വരാനിരിക്കുന്നു. അതിനുശേഷം വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്ത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.